ഹലോ, നമുക്കിന്നൊരു അടിപൊളി cabbage തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ഒരു ചെറിയ സവാളയും ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അതിലേക്ക് ഇട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചിലർ cabbage തോരൻ ഉണ്ടാക്കുമ്പോൾ അധികം വേവിക്കാറില്ല, പകുതി വേവൊക്കെ ആകുമ്പോൾ തന്നെ അരപ്പിട്ട് മാറ്റിയെടുക്കാറുണ്ട്. പക്ഷേ ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി ഒരു അടപ്പ് വെച്ച് അടച്ച് 1 മിനിറ്റ് ചെറു തീയിലിട്ടൊന്ന് ആവി കയറ്റിയിട്ട് ഇളക്കിയെടുക്കുമ്പോൾ cabbage തോരൻ റെഡി.